ഇന്നത്തെ മോഡേൺ വേൾഡിൽ പെൺകുട്ടികൾ വിവാഹം കഴിച്ച് ഒരു ഹസ്ബൻഡ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ ഒരു മാനസിക സംഘർഷം, അത് എനിക്കത് മനസ്സിലാക്കാൻ കഴിയും. കാരണം ധാരാളം കേസുകൾ എൻ്റെ അടുത്ത് വരുന്നുള്ളത് കൊണ്ട് പലർക്കും അതെങ്ങനെയാണ് ആ ഒരു പുതിയ എൻവയോൺമെൻറ്റുമായിട്ട് കോപ്പപ്പ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഐഡിയ ഇല്ല. കാരണം ഇവർക്ക് കൂടുതൽ സമയം പഠിത്തത്തിനാണ് ഈ കുട്ടികൾ ഉപയോഗിച്ചിരിക്കുന്നത്. അവർക്ക് വീട്ടിലെ കാര്യങ്ങളൊന്നും അധികം അറിയത്തില്ല. പിന്നെ കുക്കിങ്, ഹൗസ് കീപ്പിങ്, മറ്റു കാര്യങ്ങൾ ഒക്കെ അതിൻ്റെ അകത്തെ സ്കില്ല് മിക്കവാറും പ്രധാനമായിട്ടും കുറവായിരിക്കും. അതിനവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതിൽ വളരെ കഷ്ടപ്പെട്ടവർ അതിലൊക്കെ വലിയ വലിയ പഠിത്തങ്ങളും ഒത്തിരി വളരെ പ്രൊഫഷണലായിട്ടുള്ള വളരെ അധികം ഡിഗ്രികളും ഒക്കെ അവർ നേടുകയും നല്ല രീതിയിലുള്ള സാലറി ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ ചില ഏരിയ വീക്കായി പോകും. പക്ഷെ എങ്ങനെയാണ് അത്, അപ്പം അത് കാരണം നമ്മൾ വിവാഹം കഴിക്കാതിരിക്കുന്ന അതിൻ്റെ സൊല്യൂഷനല്ല. വിവാഹം നടക്കുന്നു, ഇപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പം ഈ ലൈഫ് സ്കില്ല് കുറഞ്ഞ കുട്ടികൾക്ക് കുറച്ച് ഉത്കണ്ഠ കൂടുതലും കൂടെ ആയിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് അവർ അത് ഫേസ് ചെയ്യേണ്ടതെന്നുള്ളതൊരു മുൻകൂട്ടി ഒരു അറിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഒന്ന്, അവിടെ നമ്മളുടെ വീട്ടിൽ കിട്ടുന്ന പ്രിവിലേജ് ഒന്നും ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കിട്ടണമെന്നില്ല. നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മുടെ അച്ഛനും അമ്മയും നമ്മൾക്ക് തരുന്ന ഒരു ഇമ്പോർട്ടൻസ്, അല്ലെ ബ്രദേഴ്സോ നമ്മുടെ ഓൺ ഹൗസിൽ കിട്ടുന്ന ഒരു അറ്റ്മോസ്ഫിയർ അല്ല നമ്മൾ വിവാഹം കഴിച്ച് ചെല്ലുന്ന വീട്ടിൽ. പണ്ട് ഉള്ള കാലഘട്ടത്തിൻ്റെ അത്രയൊന്നും ഇപ്പം ഇല്ലെങ്കിലും ഇപ്പോഴും അതെല്ലാം ഉണ്ട്. കുറച്ച് കുറച്ച് സൈലൻ്റായിട്ടാണെങ്കിലും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ നമ്മൾ എങ്ങനെയാണ് ആ പുതിയ അറ്റ്മോസ്ഫിയറുമായിട്ട് പൊരുത്തപ്പെടേണ്ടതും അതിനെ ഡീൽ ചെയ്യേണ്ടത്, സക്സസ്ഫുള്ളായിട്ട് ഡീൽ ചെയ്യേണ്ടത് നമ്മൾ പഠിച്ചിരിക്കണം. ഒന്ന്, നമ്മൾ ചെല്ലുമ്പോൾ തൊട്ട് നമ്മുടേതല്ലാത്ത ഒരു പേഴ്സണാലിറ്റി ഒരിക്കലും അവിടെ ഭയന്ന് പ്രസൻറ്റ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഉള്ളതിൽ കൂടുതൽ പിന്നെ ക്ഷമയുള്ളവരായിട്ട്, ഉള്ളതിൽ കൂടുതൽ പിന്നെ ഹമ്പിളായിട്ട്, ഉള്ളതിൽ കൂടുതൽ ഹ്യൂമിലിറ്റി, ഇങ്ങനെയുള്ള ഒരു കമ്പാഷൻ, ഒത്തിരി ഗുഡ് ക്വാളിറ്റീസ് ഉണ്ട് ഈ ലോകത്തിൽ. അതിനകത്ത് നമുക്ക് എത്ര ഉണ്ട് നമ്മൾ അത്രയും കാണിച്ചാൽ മതി. നമുക്ക് ഇപ്പം ഉള്ളത് കൂടുതൽ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്കതൊരു വലിയ ബർഡനായിട്ട് മാറും. നമുക്കിപ്പം പിന്നെ കുക്കിങ്ങിന് വലിയൊരു താല്പര്യമില്ലെങ്കിൽ നമ്മൾ ആ ഉള്ളത്രയും കാണിച്ചാൽ മതി. അപ്പോൾ അവർക്ക് നമ്മുടെ വീട്ടിൽ അവിടെ ചെന്ന വീട്ടിലുള്ളവർക്ക് മനസ്സിലാകും, ഈ കുട്ടിക്ക് അത്ര വലിയ സ്കില്ലൊന്നും കുക്കിങ്ങിലില്ല, ഇനിയും പഠിച്ചെടുക്കട്ടെ എന്നവർ ചിന്തിക്കും. അതേ പക്ഷെ നമുക്ക് കഴിയാത്തതുകൂടെ നമ്മൾ ഓവറായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളിൽ നിന്ന് കൂടുതലായിട്ട് പ്രതീക്ഷിക്കും. പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഒരു സ്ഥിരവാസമാണല്ലോ, സ്ഥിരവാസമായ ഒരു വീട്ടിൽ ചെന്നിട്ട് നമ്മൾ പിന്നെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് കാര്യമായ ഗുണമൊന്നുമില്ല. അത് കാരണം നമ്മൾ ആ ഉള്ളത് എന്താണ്, നമ്മുടെ റിയൽ പേഴ്സണാലിറ്റി അങ്ങ് കാണിച്ചാൽ മതി. അത്രയും ഉള്ള ഗുണമേ ഉള്ളൂ. അതിനുള്ള ക്രെഡിറ്റ് നമുക്ക് കിട്ടിയാൽ മതി. അല്ലാതെ നമ്മൾ ഓവറായിട്ടൊന്നും കാണിക്കാതിരുന്നാൽ നമുക്ക് ജീവിതം കുറച്ചുകൂടെ ലഘുവായിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ബർഡനാകുകയും പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് പ്രയാസം ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ഉള്ളത് നമ്മൾ എക്സ്പ്രസ് ചെയ്യണമെങ്കിൽ നമുക്കൊന്ന് ധൈര്യം ഉണ്ടാകണം.
ഞാനിതാണ് എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ റിയാലിറ്റിയെ ഉള്ളതിനെ പ്രസൻറ്റ് ചെയ്ത് നമ്മൾ ശീലിക്കണം. അതിന് നമുക്ക് ധൈര്യം വേണം. ചിലപ്പോൾ അന്നേരം അവർ പറയുമായിരിക്കും കുറച്ച് കുറവുകളുണ്ടെന്നും, ചിലപ്പോൾ നമ്മളെ ക്രിറ്റിസിസം ചെയ്യും. ക്രിറ്റിസിസം ചെയ്യുവാണെങ്കിൽ അത് ചെയ്യട്ടെ, നമുക്കതിന് നമ്മളത് അത് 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 ഫേസ് ചെയ്യുന്നതാണ്. ഇല്ലാത്ത കഴിവുകളുണ്ടെന്ന് നമ്മൾ വരുത്തി ഒരു കണ്ടീഷൻസ് ഫോർ വർത്ത് നേടാൻ വേണ്ടി ചെയ്താൽ പിന്നെ നമ്മൾക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരികയും പിന്നെ നമ്മൾ ഒത്തിരി ഫ്രസ്ട്രേഷൻ അതിൻ്റെ വഴിയായിട്ട് അനുഭവിക്കേണ്ടതായിട്ടും വരും. അതുകൊണ്ട് പെൺകുട്ടികൾ പോകും ഒന്നിൽ കുറച്ചുകൂടെ ലൈഫ് സ്കില്ല് കൂട്ടണം. ഇപ്പം വിവാഹത്തിന് മുമ്പ് തന്നെ നിങ്ങൾ എങ്ങനെയായാലും നമുക്ക് ലൈഫ് സ്കില്ല് വേണം. പ്രൊഫഷണൽ സ്കില്ല് മാത്രം പോരാ, ജീവിക്കണമെങ്കിൽ ലൈഫ് സ്കില്ലും വേണം. കുറച്ച് ലൈഫ് സ്കില്ല് കൂടെ കൂട്ടിയിരിക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് ഉണ്ടാകും ജീവിതത്തെ ഫേസ് ചെയ്യാൻ. അങ്ങനെ പല കാര്യങ്ങളും പഠിച്ചെടുക്കണം.